Healing Prayers ഇൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് പ്രഭാതത്തിൽ നമ്മെ ഉണർത്തിയ കർത്താവ്, കഴിഞ്ഞ രാത്രിയിൽ നമ്മെ പരിപാലിച്ച കർത്താവ്, നമുക്ക് സുഖനിദ്ര നൽകി ആയുസ്സും ആരോഗ്യത്തോടെയും നമ്മെ ഈ പ്രഭാതത്തിൽ ഉണർത്തിയ കർത്താവിന് ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം നൽകാം. ഇന്നത്തെ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും കർത്താവിന് ഒന്നാം സ്ഥാനം നൽകുക. ദൈവത്തിന് ഒന്നാം സ്ഥാനം നൽകുന്നവർക്ക് കർത്താവും ഒന്നാം സ്ഥാനം നൽകും. നമ്മുടെ പ്രതീക്ഷകൾക്കും നമ്മുടെ പ്രത്യാശകൾക്കും അർത്ഥമുണ്ടാകുന്നത് ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം നൽകുമ്പോഴാണ്. മറ്റെല്ലാം മാറ്റി നിർത്താം. കർത്താവിന് അർഹിക്കുന്ന സ്ഥാനം, അത് പ്രഥമ പ്രധാനമായ സ്ഥാനം നമ്മുടെ ജീവിതത്തിൽ കൊടുക്കുമ്പോൾ നമ്മുടെ ആവശ്യങ്ങളിൽ എല്ലാം, നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് കർത്താവും ഒന്നാം സ്ഥാനം തന്നെ നൽകിയിരിക്കും. അതിനാൽ ഇനിയുള്ള നമ്മുടെ ഈ ചെറിയ ജീവിതം കർത്താവിന് സമർപ്പിച്ച്, അവിടുത്തേക്ക് നന്ദി അർപ്പിച്ച്, അവിടുത്തേക്ക് എല്ലാറ്റിലും ഉപരി പ്രഥമ സ്ഥാനം നൽകി ദൈവത്തിന് സ്തുതികൾ അർപ്പിച്ച് നമുക്ക് ജീവിക്കാം. നമ്മുടെ പാപവും ഭാരവും പ്രയാസങ്ങളും നമ്മുടെ ആവശ്യങ്ങളും നിയോഗങ്ങളും ഇന്നത്തെ യാത്രകളും എല്ലാം കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുക. ദൈവമേ, നിനക്കായി എൻ്റെ ജീവിതം ഞാൻ ഭരമേൽപ്പിക്കുന്നു. നീ എന്നെയും എൻ്റെ ആവശ്യങ്ങളെയും മാനിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം ഇരുപത്തിരണ്ട് ഇരുപത്തിയാറ് മുതലുള്ള വാക്യങ്ങൾ. ദരിദ്രർ ഭക്ഷിച്ച് തൃപ്തരാകും. കർത്താവിനെ അന്വേഷിക്കുന്നവർ അവിടുത്തെ പ്രകീർത്തിക്കും. അവർ എന്നും സന്തുഷ്ടരായി ജീവിക്കും. ഭൂമിയുടെ അതിർത്തികൾ കർത്താവിനെ അനുസ്മരിക്കുകയും അവിടുത്തെ അടുത്തേക്ക് തിരിയുകയും ചെയ്യും. എല്ലാ ജനതകളും അവിടുത്തെ സന്നദ്ധിയിൽ ആരാധനയർപ്പിക്കും. എന്തെന്നാൽ രാജ്യത്വം കർത്താവിൻ്റേതാണ്. അവിടുന്ന് എല്ലാ ജനതകളെയും ഭരിക്കുന്നു. ഭൂമിയിലെ അഹങ്കാരികൾ അവിടുത്തെ മുൻപിൽ കുമ്പിടും. ജീവൻ പിടിച്ചു നിർത്താനാവാതെ പൊടിയിലേക്ക് മടങ്ങുന്നവർ അവിടുത്തെ മുൻപിൽ പ്രണമിക്കും. പുരുഷാന്തരങ്ങൾ അവിടുത്തെ സേവിക്കും. അവർ ഭാവി തലമുറയോട് കർത്താവിനെ പറ്റി പറയും. ജനിക്കാനിരിക്കുന്ന തലമുറയോട് കർത്താവാണ് മോചനം നേടിത്തന്നത് എന്ന് അവർ ഉദ്ഘോഷിക്കും.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പുതിയ പ്രഭാതം നൽകി ഞങ്ങളെ വിളിച്ചുണർത്തിയതിനെ ഓർത്ത് അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഇന്നത്തെ ദിവസം പൂർണ്ണമായി ഞങ്ങളെ തന്നെ നിന്റെ കരങ്ങളിൽ ഭാരമേൽപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ നീ പ്രഥമ സ്ഥാനം എടുക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ, കുടുംബത്തിൽ, ഞങ്ങളുടെ ആവശ്യങ്ങളിൽ എല്ലാം ദൈവമേ നീ പ്രഥമ സ്ഥാനമെടുത്ത് നീ ഞങ്ങളുടെ ജീവിതത്തെ ഭരിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തെ ഭരിക്കണമേ. എല്ലാ മേഖലയിലും നിനക്ക് ഒന്നാം സ്ഥാനം നൽകി ജീവിക്കുവാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. എന്നാൽ കർത്താവെ, പലപ്പോഴും അതിന് സാധിച്ചിട്ടില്ല. ദൈവമേ, ഇന്ന് നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഈ പ്രിയ മക്കളോട് കരുണ തോന്നി ഇവരുടെ ജീവിതത്തിൽ നീ ഏറ്റവും പ്രധാനമായി അത്ഭുതകരമായി ഇടപെടണമേ. എല്ലാ മേഖലകളിലും നിനക്ക് ഒന്നാം സ്ഥാനം നൽകുവാൻ തക്കവണ്ണം നീ ഇന്ന് ഇവരുടെ ജീവിതത്തിൽ പ്രവർത്തിക്കണമേ. ഇവരുടെ മുടങ്ങിക്കിടക്കുന്ന അനുഗ്രഹങ്ങളെ നീ ഇവർക്കായി തുറന്നു കൊടുക്കണമേ. ഇവരുടെ ആവശ്യങ്ങളിൽ നീ തുണയായിരിക്കണമേ. ഇവരെ സഹായിക്കാൻ കർത്താവേ നിന്റെ രക്ഷയുടെ കരം ഇവരുടെ മേൽ നീട്ടണമേ. ഇവർ പോകുന്ന എല്ലാ കാര്യങ്ങളിലും വിജയം വരിക്കുവാൻ നിന്റെ ശക്തരായ ദൂതർ എന്നിവരോട് കൂടെ നടക്കണമേ. ദൈവമേ, ഇന്നത്തെ പരിശുദ്ധ കുർബാനയിൽ ഞങ്ങളെ തന്നെ ഞങ്ങളുടെ ആവശ്യങ്ങളെ പൂർണ്ണമായി സമർപ്പിച്ച് ദൈവവുമായി ഐക്യപ്പെടുന്നതിന്, ദൈവസ്നേഹത്തിൽ നിലകൊള്ളുന്നതിന് പരിശുദ്ധ കുർബാനയിലൂടെ ഇന്ന് നീ ഞങ്ങൾക്ക് കൃപ തരണമേ. ദൈവമേ, ഇന്ന് ഞങ്ങൾ പരിശുദ്ധ കുർബാന ഞങ്ങളുടെ നാവിൽ സ്വീകരിക്കുമ്പോൾ നിന്റെ അഗ്നി അഭിഷേകം ഞങ്ങൾക്കുണ്ടാകണമേ. ഞങ്ങളുടെ തിന്മയുടെ നാവിനെ നീ ശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ അകൃത്യങ്ങളുടെ ഹൃദയത്തെ നീ ശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ മനസ്സിനെ നീ ശുദ്ധീകരിക്കണമേ. സകല ലൗകിക അശുദ്ധിയിൽ നിന്നും ഞങ്ങളെ കാത്ത് സംരക്ഷിക്കണമേ. ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൽ മുടങ്ങിക്കിടക്കുന്ന എല്ലാ നന്മകളെയും നീ വീണ്ടെടുത്തു തരണമേ. ഇനി മുതൽ ഞങ്ങൾക്കൊരു പുതിയ ജീവിതം നൽകണമേ. ഇന്ന് ഞങ്ങൾ പോകുന്ന ചില കാര്യങ്ങളിൽ നീ ഇടപെട്ട് ഞങ്ങൾക്ക് വിജയം നൽകണമേ. ദൈവമേ, ഞങ്ങൾക്കും അവർക്കും യാതൊരു നഷ്ടമില്ലാത്ത രീതിയിൽ ഇന്ന് നീ പ്രവർത്തിക്കണമേ. ഇന്ന് ഞങ്ങൾ ഇടപഴകുന്ന എല്ലാ വ്യക്തികളോടും നീ സംസാരിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി നീ നിൽക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി നീ സംസാരിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി നീ ഇടപെടണമേ. ഞങ്ങളുടെ ഇന്നത്തെ ഇടപാടുകളിൽ കർത്താവേ, സത്യസന്ധതയും ആത്മാർത്ഥതയും ഉണ്ടായി നിനക്ക് മഹത്വം നൽകുന്ന രീതിയിലുള്ളതായിരിക്കട്ടെ. ദൈവമേ, എല്ലാ ക്ലേശങ്ങളെയും മറികടക്കുവാൻ, എല്ലാ പ്രതിസന്ധികളെയും ഒരു നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നതിന് ഇന്ന് നിന്നോട് കൂടെയായിരുന്ന് ഞങ്ങൾ പ്രവർത്തിക്കുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ.
എല്ലാറ്റിലുപരി ഇന്നുവരെ നീ ചെയ്ത നന്മകളെ ഓർത്ത് അങ്ങേക്ക് നന്ദി അർപ്പിക്കുവാൻ ഇന്നത്തെ ദിവസം ഞങ്ങൾ തിരഞ്ഞെടുക്കുന്നു. കർത്താവേ, ഇന്നുവരെ ഞങ്ങളുടെ ജീവിതത്തിൽ ജനനം മുതൽ ഇന്ന് വരെ നീ ചെയ്ത ഓരോ അത്ഭുതങ്ങളെയും ഓരോ നന്മയെയും സൗഖ്യത്തെയും ഓരോ അത്ഭുത പ്രവർത്തനങ്ങളെയും ഞങ്ങൾ ഓർത്ത് നന്ദി പറയുന്നതിന് ഈ ദിവസം ഞങ്ങൾ തിരഞ്ഞെടുക്കുന്നു. കർത്താവേ, കരുണ തോന്നണമേ. ഇന്നുവരെ നിനക്ക് നന്ദി പറയാത്ത മേഖലകളെ ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ. നീ ഒത്തിരി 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 നന്മകൾ ചെയ്തു. ഒത്തിരി നല്ല വ്യക്തികളെ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അയച്ച് ഒത്തിരി കാര്യങ്ങൾ കർത്താവേ നീ ഞങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിച്ചു. അതെല്ലാം ഓർത്ത് നിനക്കും ഞങ്ങളെ സഹായിച്ച വ്യക്തികൾക്കും നന്ദി അർപ്പിക്കുന്നതിന്, നന്ദി പറയുന്നതിന് ഇന്നത്തെ ദിവസം ഞങ്ങൾ ഉപയോഗിക്കുന്നു. ദൈവമേ, പ്രത്യേകിച്ച് കുടുംബത്തിൽ കൂടെയുള്ളവർ ചെയ്ത ചെറുതും വലുതുമായ നന്മകളെ ഓർത്ത് അവർക്ക് നന്ദി പറയുന്നതിന് ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ ചെയ്യുന്ന ചെറുതും വലുതുമായ പ്രവൃത്തികളെ അത് അതാതിൻ്റെ പ്രാധാന്യത്തോടെ കാണുവാനും അതിന് നന്ദി കൊടുക്കുവാനും ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ കുടുംബത്തിൽ തന്നെ ഒരു സുവിശേഷ ജീവിതം തുടങ്ങുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ. തെറ്റായ പ്രബോധനങ്ങളിൽ നിന്നും തെറ്റായ സുവിശേഷ പ്രസ്താവനകളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. നിന്നിൽ നിന്നകറ്റുന്ന എല്ലാ സുവിശേഷ പ്രസംഗങ്ങളെയും യേശു നാമത്തിൽ ഞങ്ങൾ ഖണ്ഡിച്ചു കളയുന്നു. കർത്താവേ, അതാരാണെങ്കിലും ദൈവമാർഗത്തിൽ നിന്ന് പരിശുദ്ധാത്മാവിൽ നിന്ന് ഞങ്ങളെ അകറ്റി നിർത്തുന്ന എല്ലാ സുവിശേഷ പ്രസംഗങ്ങളും യേശുവിൻ്റെ നാമത്തിൽ തിരസ്കരിക്കുവാനുള്ള ശക്തി ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളെ കബളിപ്പിക്കുന്നവരെ മനസ്സിലാക്കാനുള്ള കൃപ തരണമേ. ഞങ്ങളുടെ കുടുംബത്തെ ചിതറിക്കാൻ ശ്രമിക്കുന്നവരെ മനസ്സിലാക്കി അവരെ ഞങ്ങളിൽ നിന്നും അകറ്റി നിർത്താനുള്ള ധൈര്യം തരണമേ. അത് ഏത് അധികാരിയാണെങ്കിലും എത്ര സാമൂഹ്യ പ്രാധാന്യം അർഹിക്കുന്ന വ്യക്തിയാണേലും ഞങ്ങളുടെ കുടുംബത്തിൽ അലോരസങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവരെ, ആരുമറിയാതെ കുടുംബം തകർച്ചയിലേക്ക് നടത്താൻ ശ്രമിക്കുന്നവരെ ദൈവമേ, അവരുടെ ഉദ്യമങ്ങളെ തകർത്തെറിയണമേ. യേശുനാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നീ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ നാഥനായി രക്ഷകനായി വന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എത്രയധികം കുടുംബങ്ങളാണ് കർത്താവെ തെറ്റായ പ്രബോധനങ്ങളുടെ അടിസ്ഥാനത്തിൽ, അനുതാപമില്ലാത്ത ഹൃദയത്തിൻ്റെ അടിസ്ഥാനത്തിൽ തകർന്നു പോകുന്നത്. കർത്താവെ, ഇന്നുവരെ ഞങ്ങൾ പ്രാർത്ഥിച്ച പ്രാർത്ഥനയും സ്വീകരിച്ച പരിശുദ്ധ കുർബാനയും ആ കുടുംബം നിലനിർത്താൻ സാധിക്കുന്നില്ല എങ്കിൽ ഞങ്ങളുടെ ആത്മീയതയ്ക്ക് മാറ്റം വരുത്താൻ സമയമായിരിക്കുന്നു എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അതിനാൽ തന്നെ ദൈവമേ, യഥാർത്ഥ ആത്മീയതയുടെ അർത്ഥം മനസ്സിലാക്കി ഇന്നത്തെ ദിവസം ജീവിതത്തിൽ ഒരു പുതിയ തുടക്കം തുടങ്ങാൻ സഹായിക്കണമേ. ഇന്ന് വരെ കർത്താവ് നൽകിയ അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നതായിരിക്കട്ടെ ഞങ്ങളുടെ ആത്മീയ വളർച്ചയുടെ തുടക്കം. അതിനാൽ ദൈവമേ, മഹോന്നതനായ കർത്താവേ, മഹത്വത്തിൻ്റെ രാജാവേ, നിന്നെ ഞങ്ങൾ പൂർണ്ണമായും സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നിനക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, രാജ്യത്വം അങ്ങയുടേതാണ്. സകല ജനതകളെയും ഭരിക്കുന്ന കർത്താവേ, നിന്റെ ഭരണമേഖല എപ്പോഴും ഉന്നതയിലുള്ളതായിരിക്കും. അതിനാൽ ഇന്ന് ഞങ്ങളുടെ കുടുംബത്തെ നീ ഭരിക്കണമേ, ഞങ്ങളുടെ ഹൃദയത്തെ നീ ഭരിക്കണമേ. എല്ലാ വ്യക്തികളും കുടുംബാംഗങ്ങളും ഒന്നിച്ച് നിന്നെ ആരാധിക്കുവാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. നിന്റെ മുൻപിൽ ഞങ്ങൾ പൂർണ്ണമായും ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു, ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ സമർപ്പിക്കുന്നു. നീ ചെയ്ത അത്ഭുത പ്രവർത്തനങ്ങളെക്കുറിച്ച് ഇന്ന് ഓർത്ത് നിനക്ക് നന്ദി പറയുവാൻ ഇന്ന് ഭൂരിഭാഗവും ഞങ്ങൾ ചിലവഴിക്കാൻ ആഗ്രഹിക്കുന്നു. കർത്താവെ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, നീ ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളെ സൗഖ്യപ്പെടുത്തണമേ. ഇന്ന് നിന്റെ അത്ഭുതം കാണാൻ ഞങ്ങളുടെ കണ്ണുകളെ, ഞങ്ങളുടെ ഹൃദയത്തെ നീ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം എല്ലാ മേഖലയിലും നിന്നെ അനുഗ്രഹിച്ച് ഉയർത്തട്ടെ. നിനക്ക് സൗഖ്യവും വിടുതലും നൽകി നിന്റെ രക്ഷയ്ക്കായി അവിടെ നിന്ന് നിന്നോട് കൂടെ നിന്ന് പ്രവർത്തിക്കട്ടെ. ഇന്ന് എല്ലാ കാര്യങ്ങളിലും ദൈവത്തിന് നന്ദി പറയുവാനും കർത്താവിന് നിങ്ങളുടെ ജീവിതത്തിൽ പ്രഥമ സ്ഥാനം നൽകി നിങ്ങൾ പ്രവർത്തിക്കുന്നതിനും ഇന്ന് അവിടുന്ന് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഷെയർ ചെയ്യുകയും ചെയ്യുന്ന നിങ്ങളോട് കൂടെ, നിങ്ങളുടെ കുടുംബാംഗങ്ങളോട് കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.